ഹായ് ഹലോ എല്ലാവർക്കും welcome welcome back to Jingle Bells Collections. നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ? അപ്പം എല്ലാവർക്കും welcome. നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് ആക്കി വെക്കുന്നവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് അറിയുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗോൾഡ് വിൽക്കുന്ന റേറ്റിന് അവർക്കും ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു ഹെൽപ്ഫുള്ളായിരിക്കില്ലേ ഈ ഐറ്റം. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോണിൻ്റെ സ്റ്റഡ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണെന്ന് ഞാൻ പറയാം. ബ്ലാക്ക് അവൈലബിൾ ആണ്. ബ്ലാക്കൊക്കെ എല്ലാത്തിൻ്റെ കൂടി മാച്ചിങ് ആയിട്ട് പോകുന്നതാണ്. ഇത് ഗോൾഡൻ കളറാണ് വരുന്നത്. ഗോൾഡൻ സ്റ്റോൺസ് ആണ് കംപ്ലീറ്റ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് പിങ്ക്, ഒരു ബേബി പിങ്കിനേക്കാളും കുറച്ച് ഡാർക്ക് ആണ് വരുന്നത്. അപ്പോൾ ആ studs ആണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഷൈനിങ് ആണ്. നേരിട്ട് കിട്ടുമ്പോൾ ഇതിനേക്കാളും ഷൈനിങ് ആണ്. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി പോരാ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നല്ല രസമുള്ള ഐറ്റംസ് ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് ഡെയിലി നമുക്ക് ഓഫീസ് വെയർസിനും കാര്യങ്ങൾക്കൊക്കെ ഇടാനായിട്ട് പറ്റും. സിക്സ്റ്റി ഫൈവ് റുപ്പീസ് അത്രേ വരുന്നുള്ളൂ. എണ്ണം ഫാൻസിയുടെ മൂന്ന് earrings എടുക്കുന്നവർ നമുക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും കൂടി പ്രൊവൈഡ് ചെയ്യാണ്. അപ്പോൾ പർച്ചേസ് ചെയ്തോളുക ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ ഫാൻസിയുടെ ഐറ്റംസ്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും കൂടി പർച്ചേസ് ചെയ്ത് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് വരുന്നത്. ബാക്കിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈസിയാണ് ഇത് ഊരാനും ഇടാനും കാര്യങ്ങൾക്കൊക്കെ. ഇതൊക്കെ എല്ലാ കളറിൻ്റെ കൂടിയും ബ്ലെൻഡായി പോകുന്ന കളേഴ്സും കൂടിയാണ്. അപ്പോൾ ഇതാണ് മൂന്ന് earrings എന്ന് പറയുന്നത്. അറുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ. അടുത്തൊരു പീകോക്ക് ഡിസൈനിൽ വരുന്ന ഒരു earrings ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഈ കളക്ഷൻസ് എല്ലാം. പിന്നെ ഇതിനെങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഈ രണ്ട് മോഡലിൽ യൂസ് ചെയ്യാം. ഇതിൽ ബാക്കിൽ ഈ സ്ട്രിങ്സിലാണ് നമുക്ക് ഈ പേൾസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട ഇത് സ്റ്റഡ് ആയിട്ട് ഇടണമെന്നെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു പ്രഷർ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ സ്റ്റഡായിട്ട് ഈ പീകോക്കിന്റെ earrings ഇടാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് ഇതും കൂടി വേണമെങ്കിൽ അങ്ങനെ ഇടാനായിട്ട് പറ്റും കേട്ടോ. നല്ല രസമുള്ള ഐറ്റംസ് ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പേളാണ് വരുന്നത്. ചുറ്റും നമ്മുടെ വൈറ്റ് സ്റ്റോൺസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു പീകോക്കിന്റെ കുഞ്ഞ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ബ്ലാക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ മൂന്നെണ്ണം എടുത്തിട്ട് നിങ്ങൾ ഫ്രീ ഷിപ്പിംഗ് എടുക്കുക. അപ്പൊ ഇനി അടുത്ത ഐറ്റംസ് കാണാം. അടുത്ത പേളിന്റെ തന്നെ വരുന്ന നമുക്ക് ഓഫ് വൈറ്റ് പേളാണ് വരുന്നത്. നമുക്ക് സെന്ററിലൂടെ പോകുന്നത്. പിന്നെ സൈഡിൽ നമ്മുടെ വൈറ്റ് സ്റ്റോൺസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള earrings ആണ് വരുന്നത്. ദേ ബാക്കിലെ പ്രസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സെവൻറ്റിയേ വരുന്നുള്ളൂ ഒരു പീസ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്തോളൂ. നല്ല രസമാണ്. നമുക്ക് സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും, വളരെ ലൈറ്റ് വെയിറ്റിലും. ഇനി കാണിക്കുന്നത് ജുമുക്കയാണ് കേട്ടോ. നമ്മുടെ മേലെ റെയിൻബോ ബീഡ്സ് ആണ് ഹൈലൈറ്റ് ആയി കൊടുത്തിരിക്കുന്നത്. താഴെ കണ്ടോ നമ്മുടെ ഒത്തിരി മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ ഷെയ്ഡിലല്ല വരുന്നത്, സിൽവർ ഷെയ്ഡിൽ ഫിനിഷിൽ വരുന്നതാണ്. അപ്പോൾ സെവൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ ഇടാം. ബാക്കിലെ പ്രസേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. ദേ ചുറ്റും കണ്ടോ മജന്ത കളറാണ് കൊടുത്തിരിക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യാനായിട്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ചുറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫുൾ കവർ ചെയ്യാനായിട്ട്. അപ്പം നല്ല രസമുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് ഇത് കാണിക്കുന്നത്.
റെയിൻബോ ബീഡ്സോട് കൂടി ചേർന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇനി നമുക്ക് വിഷു ഒക്കെ വരികയാണല്ലേ, അപ്പം നമുക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് മൾട്ടി കളറിൽ വരുന്നതാണ്, പീകോക്ക് ഡിസൈനിൽ വരുന്നതാണ്. നല്ല രസമാണ് കേട്ടോ ഈ earrings എന്ന് പറയുന്നത്. കൈ കിട്ടുമ്പോൾ അറിയേ നല്ല രസമുള്ളതാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ജസ്റ്റ് നയൻറ്റി നയൻ എന്ന റുപ്പീസിലേക്കാണ് ഫ്ലാറ്റ് ആയിട്ട് കൊടുക്കുന്നത്. താഴെ കണ്ടോ എത്ര കുഞ്ഞു കുഞ്ഞു പേൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാ ഫംഗ്ഷൻസിനും കൂടി അതേപോലെ ഇനി വരുന്ന അമ്പലങ്ങളുടെ ഉത്സവങ്ങൾക്കും എല്ലാം നമുക്ക് ഇട്ട് നടക്കാനായിട്ട് പറ്റുവേ. നല്ല രസമുള്ള മൾട്ടി കളർ ആകുമ്പോൾ എല്ലാത്തിൻ്റെ കൂടി ബ്ലെൻഡ് ആയി പൊക്കോളും. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അത് കൂടാതെ ജുമുക്കയുടെ ഈ മൾട്ടി കളറിൽ വരുന്ന ഈ പാറ്റേണിൽ അവൈലബിൾ ആണ്. ഇവിടെ താഴെ പേൾസ് ആണ് കൊടുത്തിരിക്കുന്നത്, വൈറ്റ് പേൾസ് ആണ്. ഇവിടെയാണെങ്കിൽ കളറാണ്, കളർ ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റും ഗ്രീൻ ആൻഡ് മജന്തയാണ് കേട്ടോ, ഗ്രീൻ ആൻഡ് മജന്തയാണ് ഈ കാണിക്കുന്നത് കംപ്ലീറ്റ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് പാറ്റേൺ. ബാക്കിൽ ഇതാ കണ്ടോ പ്രസസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇടാവുന്നതേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ വിഷുവിന് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതാ ഐറ്റംസ് ഒക്കെ. ഇനി നമുക്ക് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിന്റെ ഐറ്റംസ് കണ്ടാലോ. ഇത് ഡയമണ്ട് ഫിനിഷ്, അതേ സെയിം കേട്ടോ, നമുക്ക് റെപ്ലിക്ക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഡയമണ്ട് ഫിനിഷിൽ വരുന്ന അതേ ഐറ്റം ആണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഫുൾ സ്റ്റോൺസ് വെച്ചിട്ടാണ് നമുക്ക് ആണ് വൈറ്റ് സ്റ്റോൺസ് വെച്ച് ചുറ്റും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഗോൾഡൻ ബോൾസും കൂടി കൊടുക്കുന്നുണ്ട് ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താഴെ ഇവിടെ ചെറിയതായിട്ടുള്ള ഗോൾഡൻ ബോൾസും കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് chain മോഡൽസിൽ വരുന്നതാണ്. നല്ല രസമുള്ള ഐറ്റം ആണ് ഇത്. ബാക്കിൽ കണ്ടോ കണ്ണികളും കൊളുത്തുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇടാനായിട്ട്. അപ്പോൾ സെയിം ആണ്. ഡയമണ്ട് ഫിനിഷ് നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്തോളൂ. നല്ല സൂപ്പർ ഐറ്റമാണ്, ഒത്തിരി ഇഷ്ടപ്പെടുവേ ഐറ്റം. chain ഇങ്ങനെയാണ് വരുന്നത്. സിം നല്ല രസമായിരിക്കും. ഇത് എല്ലാത്തിൻ്റെ കൂടി ബ്ലെൻഡ് ആയിട്ട് പോകും, കാരണം വൈറ്റ് സ്റ്റോൺസ് ആയതുകൊണ്ട് തന്നെ. അതെ അങ്ങനെയാണ് കേട്ടോ ഈ മോഡൽ വരുന്നത്. നല്ല രസമില്ലേ? നല്ല രസമാണ് കേട്ടോ. ഈ ചെയിനിന് തന്നെ മാച്ചിങ് ആയിട്ട് വരുന്ന കുറച്ച് earrings കാണിച്ചു തരട്ടെ ഞാൻ. ഈ ചെയിനിന് തന്നെ മാച്ചിങ് ആയി വരുന്ന ദേ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് സ്റ്റോൺസും അതേപോലെ തന്നെ നടുക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ള റൂബി സ്റ്റോൺസും കൂടിയാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതിന് മാച്ചിങ് ഇല്ലേ? നല്ല മാച്ചിങ് ആണ്. ഒത്തിരി മാച്ചിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റം ആണ്. ഇതാണ് ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത്. ജസ്റ്റ് ടു ഫിഫ്റ്റിയേ ഉള്ളൂ. വൈറ്റ് സ്റ്റോൺസ് ആണ് ചുറ്റും കൊടുത്തിരിക്കുന്നത്, നടുക്ക് റൂബി സ്റ്റോൺസ് ആണ്. നമുക്ക് ആപ്റ്റാണ് ഫംഗ്ഷൻ വേസിനും എല്ലാത്തിൻ്റെ കൂടി ഇത് ഈ മാലയുടെ കൂടെയും ആപ്റ്റാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഐറ്റം വരുന്നത്. നല്ല പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുമിച്ച് പർച്ചേസ് ചെയ്യുക, ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ കിട്ടും ചെയ്യേ. ഇതാണ് കേട്ടോ ഐറ്റം. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് നമ്മൾ കാണിക്കുന്നത്. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഐറ്റംസ് ആണ്.
ദേ അടുത്തൊരു ഐറ്റം, ഇത് സൂപ്പറാണ് കേട്ടോ. ചെറുതായിട്ടൊരു ഹാങ്ങിങ്സ് വേണമെന്ന് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊരു മോഡലിൽ വരുന്നതാണ്. വൈറ്റ് സ്റ്റോൺസ് വിത്ത് അതേപോലെ റൂബി സ്റ്റോൺസ് ആണ് ഹൈലൈറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നടുക്കും ഹൈലൈറ്റ് ചെയ്യാൻ റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺസ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ബാക്കിൽ സ്ക്രൂസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാ ഫംഗ്ഷൻ വെയർസിനും അല്ലാതെ നമുക്ക് ഇടാനായിട്ട് ആപ്റ്റ് ആയിരിക്കും. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ, ഇല്ലെങ്കിൽ വേഗം തന്നെ സോൾഡ് ഔട്ട് ആവുകയെ. നല്ല രസമുള്ള പാറ്റേൺ ആണ്. ചെറിയൊരു ഡ്രോപ്പിന്റെ മോഡലിലാണ് വരുന്നത്. ഒത്തിരി ഹെവി അല്ല, വളരെ ലൈറ്റാണ്. ഒരു നോർമൽ സൈസസ് ഒക്കെ പറയാലോ, അത്രേ വരുന്നുള്ളൂ. കാണുമ്പോൾ ചിലപ്പോൾ ഹെവി ആയി തോന്നിയേക്കാം, പക്ഷേ ഹെവിയേ അല്ല കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻസ് ആണേ. ഇനി കാണിക്കുന്നത് നമ്മുടെ വാർണിഷിന്റെ കളറിൽ വരുന്ന സ്റ്റോൺസ് വെച്ചിട്ടുള്ള earrings ആണ്. ഈ വാർണിഷിന്റെ കളർ അത്ര റെയർ ആണ് കേട്ടോ. അത്ര നമ്മൾ എപ്പോഴും കാണാത്ത ഒരു കളറും കൂടിയാണ് ഈ ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. നടുക്ക് ഒരു കുഞ്ഞൊരു ഫ്ലവർ, ഫ്ലവറിന്റെ ഒരു മോഡൽ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അതുപോലെയാണ് വരുന്നത്. ചുറ്റും നമുക്ക് ഗോൾഡൻ ബീഡ്സ് ഒക്കെ മുത്തുകളൊക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ സെയിം കളറാണ് വരുന്നത്. ഇതേ ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒത്തിരി തവണ ഇതിന്റെ പല ഡിസൈൻസിലും കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ എല്ലാ ഐറ്റംസ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ലിമിറ്റഡ് പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇതാണ് കേട്ടോ ഐറ്റം. നല്ല രസമുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഷൈനിങ് ഒക്കെ കണ്ടില്ലേ, ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും, അപ്പൊ അവരും പർച്ചേസ് ചെയ്തോട്ടെ. ഇതാ ഇനി അടുത്ത സെക്കൻഡ് സ്റ്റേറ്റ് മോഡൽ അല്ലെങ്കിൽ നോസ് പിന്നിന്റെ മോഡലിൽ വരുന്നതാണ്. കുഞ്ഞു ബട്ടർഫ്ലൈന്റെ മോഡലാണ് വരുന്നത്. ഇത് ഒരു പീസിന് തേർട്ടി റുപ്പീസ് അത്രേ വരുന്നുള്ളൂ. വൈറ്റും അതേപോലെ റൂബിയും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഒത്തിരി കാണിച്ചത്. അപ്പൊ ഇതും കൂടി കാണിച്ചേക്കാന്ന് വിചാരിച്ച് വൺ പീസ് തേർട്ടിയേ വരുന്നുള്ളൂ കേട്ടോ. അത് ബാക്കിൽ സ്ക്രൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുഞ്ഞു മക്കൾക്കാണെങ്കിൽ നമുക്ക് earrings ആയിട്ടും ഇത് ഇടാനായിട്ട് സാധിക്കും. അപ്പൊ എടുക്കുമ്പോൾ ടു പീസായിട്ട് എടുക്കുക. അതാ ഇങ്ങനെയാണ് പോകുന്നത് ഐറ്റം. നല്ല രസമല്ലേ, കണ്ടില്ലേ? സ്റ്റോൺസ് വെച്ചിട്ടുള്ള എട്ട് പിടിയുടെ ചെയിന് നമ്മുടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല രസമുള്ള ചെയിനാണ്. പല കളർ സ്റ്റോൺസ് ആണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഒത്തിരി ഹെവിയും അല്ല. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയിരിക്കും കേട്ടോ. നമ്മൾ സൺലൈറ്റിലേക്കും ഈ ലൈറ്റൊക്കെ തട്ടുമ്പോണ്ടല്ലോ നല്ല ഷൈനിങ് ആയിരിക്കും ഈ ഐറ്റം എന്ന് പറയുന്നത്. നോക്കിക്കേ, എല്ലാ കളേഴ്സും കൂടി ബ്ലെൻഡായി വരുന്ന എട്ട് പിടിയുടെ മാലയാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ കൊളുത്താണ് വരുന്നത്. നല്ല ഷൈനിങ് തരും. നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ലൈറ്റ്സ് ഒക്കെ അടിക്കുമ്പോൾ നല്ല ഷൈനിങ് ആയിരിക്കും. ഇങ്ങനെ ഒത്തിരി കളേഴ്സ് ബ്ലെൻഡായിട്ട് ഇതിൽ വരുന്നൊരു ചെയിനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണ്ടവർ വേഗം വേഗം നമുക്ക് വാട്സപ്പിലേക്ക് ഓർഡേഴ്സ് ഇട്ടോളൂ. ഇനി നമുക്ക് ഇതിന് തന്നെ മാച്ചിങ് ആയിട്ട് എനിക്ക് എട്ട് പിടി എന്ന് പറയുന്നത് നമ്മുടെ ഇരുപത്തിനാല് ഇഞ്ചാണ്. അത് എന്ന് ഓർത്തോളണേ. നല്ല രസമുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യുള്ളൂ. ഇതിനെ തന്നെ നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള നമ്മൾ bangles കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം navaratna യുടെ മോഡൽ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റുവേ. ഇതാ ഇതാണ് കേട്ടോ bangles വരുന്നത്. bangles കണ്ടോ? bangles ഞാൻ പല കളേഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഇതാ മെറൂൺ, നമുക്ക് ഡാർക്ക് ബ്രൗൺ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, അതേപോലെ വൈറ്റ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. ഇതിപ്പോൾ ടു ഫോർ എന്ന സൈസിൽ മാത്രമേ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് ഒറ്റ വളയല്ല, ഇത് നാല് വളയാണ്. അപ്പോൾ ടു ഫോർ സൈസുകാർക്ക് നല്ല തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ വേഗം തന്നെ സോൾഡ് ഔട്ട് ആവുകയെ. ഇത് വൺ പീസ് എയ്റ്റി അത്രേ വരുന്നുള്ളൂ. ഹെവി ബഡ്ജറ്റിൽ മേടിക്കാനില്ലാത്തവർക്ക് സുഖമായിട്ട് ഇത് മേടിച്ച് ഇടാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള bangles ആണ്. ഇപ്പോൾ ടു ഫോർ സൈസുകാർ മറക്കണ്ട, വേഗം തന്നെ നിങ്ങളുടെ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്, thank you. അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഗോൾഡിന്റെ റേറ്റ് ഒത്തിരി നിൽക്കുകയല്ലേ, അപ്പം ആവശ്യക്കാരെല്ലാവരും മേടിച്ചോട്ടെ. Okay, thank you, by.